ഹായ് ഫ്രണ്ട്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്രത്യേകിച്ച് ബിഗിനർ ആയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും യൂട്യൂബ് ചാനലിലോട്ട് വരുന്ന ഓരോരുത്തരുടെയും മനസ്സ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് നോക്കി കാണാൻ പറ്റും. കാരണം നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് യൂട്യൂബിലോട്ട് വരുന്നത്. ആ പ്രതീക്ഷകൾ നിലനിർത്തി നിങ്ങളുടെ ചാനൽ സക്സസ് ആക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ചാനലിന്റെ കടമ, ദൗത്യം എന്നുള്ളത്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യവും നിങ്ങളുടെ മുന്നിലോട്ട് വ്യക്തതയോടുകൂടി സ്പഷ്ടമായും നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. എന്താണ്, നിങ്ങൾ ഓരോരുത്തർ പ്രതീക്ഷ വയ്ക്കുമ്പോൾ അതിൽ ഊർജ്ജസ്വലരായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കും, നൂറ് ശതമാനം ലഭിക്കും എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ കഷ്ടപ്പെടാൻ എല്ലാവരും തയ്യാറാണ്. നിങ്ങൾ ഓരോ പ്രതീക്ഷയോടെ തന്നെയാണ് വരുന്നത് യൂട്യൂബിലോട്ട്. എല്ലാവർക്കും ഓരോരോ സാഹചര്യങ്ങളാണ് ജീവിതത്തിൽ, ഒരുപാട് സാഹചര്യങ്ങളുള്ളത് നിങ്ങൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. വാട്സപ്പിലൊക്കെ വരുമ്പോൾ ഒക്കെ എങ്ങനെയാണ്, വാടകയ്ക്കാണ്, അങ്ങനെ എങ്ങനെ, ക്യാൻസറാണ്, അതാണ്, രോഗമാണ്, എല്ലാം പറയാറുണ്ട്. കാരണം നിത്യജീവിതത്തിൽ അങ്ങനെയുള്ള ഒരുപാട് ഘട്ടങ്ങളിലൂടെ തന്നെയാണ് നാം ഓരോരുത്തർ കടന്നു പോകുന്നത്. ഇന്നത്തെ സാഹചര്യം, ജീവിത സാഹചര്യം എല്ലാം മെച്ചപ്പെടുത്താനാണ് നമ്മൾ ഓരോ ജോലിയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കേട്ടുകൊണ്ട് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതും. ഓക്കെ, ഞാൻ എല്ലാ മെസ്സേജ് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്, പലവരുടെയും മിസ്സാവുന്നുണ്ട്. ഞാൻ പരമാവധി ശ്രമിക്കാം. വീട്ടിലാണ്, കുട്ടികളുണ്ട്, അവരുടെ സ്കൂൾ തുറക്കലും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാനും ഒരു ഫാമിലി മെമ്പറാണ്. അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള തിരക്ക് കൊണ്ടാണ് ആരെയും മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നതല്ല, ഞാൻ നോക്കില്ല അവരുടെ അവോയ്ഡ് ചെയ്യുന്നതല്ല, എൻ്റേതായിട്ടുള്ള ടൈമിൽ നോക്കും. മാങ്ങ വീഴുന്ന സൗണ്ടാണ്, മാങ്ങ പഴുത്ത് പഴുത്ത് വീഴണം കേട്ടോ, അതാണ് അതാണ് ഷീറ്റ് വീഴുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബിഗിനറായിട്ട് വരുന്നവർ അവരുടെ ചാനലിൽ ഒരുപാട് പ്രോബ്ലം ഉണ്ടാവുമ്പോൾ അവർക്ക് എന്തായാലും മെസ്സേജ് ചെയ്ത് റിപ്ലൈ തരിക ആരാണ് എന്ന് കരുതി തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാറുണ്ട്. എല്ലാവിടെയും പോയി മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് റിപ്ലൈ തരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അവരെ ആശ്രയിക്കും. കാരണം അവർ പഠിച്ചു വരികയാണ്, എന്തെങ്കിലും അറിയാത്തത് അബദ്ധത്തിൽ പോയി പെടണ്ടെന്ന് കരുതിയിട്ടൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എ ടു സെഡ് ചെറിയ കാര്യങ്ങളായിരിക്കും. ഈ കേൾക്കുന്നവർ തോന്നും ഇത് പോലും അറിയില്ലാലോ, അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. ആരാണോ സഹായിക്കാൻ കഴിയുന്നത് അവരവരെ സഹായിക്കുക. കാരണം ആ ചെറിയ കാര്യം അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. നമുക്കത് വലിയ ചെറിയ നിസാരമായിരിക്കും ഈ കേൾക്കുന്നവർക്ക്. അപ്പോൾ അത് അങ്ങനെ ഉൾക്കൊള്ളുക, എന്താണ് അവർക്ക് അറിയാത്തത് കൊണ്ടാണ് എന്ന് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അവരെ സഹായിക്കാൻ നോക്കുക. നിങ്ങളുടെ അടുത്തൊക്കെ ഓരോരുത്തരോടും ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരും. അപ്പൊ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി മറ്റുള്ളവരെ റെക്കമെൻഡ് ചെയ്യുക. വലിയ യൂട്യൂബറൊക്കെ ഉണ്ടെങ്കിൽ അവനെ റെക്കമെൻഡ് ചെയ്യുക. എൻ്റെ തന്നെ ഒരുപാട് പേര് ഇത്തരത്തിൽ നമ്പർ, ഷമീർ കാർഡ് നമ്പറാണ് പറഞ്ഞിട്ട് ഈ നമ്പർ, ഈ കാണിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ഇത് കൊടുത്തിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇക്ക മെസ്സേജ് ചെയ്തോളൂ, ഇക്ക പറഞ്ഞു തരും പറഞ്ഞിട്ട്. അപ്പൊ അത് നമ്മളെയുള്ള ആ ഒരു വിശ്വാസമാണ്. യൂട്യൂബിനെ കുറിച്ച് എന്തെങ്കിലും അറിയണം, എന്തെങ്കിലും സംസാരിക്കണം, അല്ലെങ്കിൽ എന്ത് ഇഷ്യൂസ് ആയിക്കോട്ടെ സോൾവ് ചെയ്ത് തരും എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ്. അപ്പൊ ഞാനിത് പറയാൻ കാരണം, ഇപ്പൊ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ഒരുപാട് പ്രോബ്ലം വരുമ്പോൾ ഞാനത് സോൾവ് ചെയ്ത് കൊടുക്കും. ചെറിയൊരു ഫീസ് വാങ്ങിയിട്ടാണെങ്കിലും ആ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അവിടെ ഏറ്റവും വലിയ പ്രധാനം. കാരണം ഒരുപാട് ആഗ്രഹം, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരിക്കും ആ ചാനൽ മോണിറ്റൈസ് ആക്കുക എന്നുള്ളത്. ഇവിടെ ഒരു ബ്രദറിന്റെ ആഹ്ലാദം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇവിടെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് കാണിക്കുന്നുണ്ട്. കണ്ടോ, മോണിറ്റൈസേഷൻ കിട്ടി, കൺഗ്രാറ്റുലേഷൻ വന്ന ശേഷം അദ്ദേഹം പുലർച്ചെ നാല് മണിക്ക് അയച്ച മെസ്സേജാണ്. ഓക്കെ, പുലർച്ചെ നാല് മണിക്ക്. അപ്പൊ ഞാൻ അഞ്ചരയ്ക്ക് എണീച്ചപ്പോൾ നോക്കി ഇദ്ദേഹത്തിന്റെ മോണിറ്റൈസേഷൻ ആയോ എന്നുള്ളത്. കാരണം തലേ ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം ഇങ്ങനെ നമുക്കൊരു വൈ വൈക്ലഭ്യമാണ്, ഇങ്ങനെ ആയിട്ടുണ്ടാകുമോ ആയിട്ടില്ലേ, കാരണം ഒരുപാട് പ്രാവശ്യമായിട്ട് ഫൈൽഡ് ആയിട്ട് ലാസ്റ്റ് ഫൈനലി ഞാൻ തന്നെ അത് ക്ലിയർ ചെയ്ത് കൊടുത്തതാണ്. എല്ലാ സെറ്റിങ്സും നോക്കി ഇവിടെ ഞാൻ പറയാം എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്, ഇൻഷാല്ല എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇതുപോലെ ചെയ്തു, വേറൊരാൾക്ക് ഇതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മോണിറ്റൈസേഷൻ വയലേഷൻ പോളിസി പറഞ്ഞിട്ട് വന്നിട്ടുള്ള കാര്യമാണ്, അത് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാനിപ്പോൾ ചെയ്തു കൊടുക്കാൻ വളരെയധികം കെയർഫുള്ളി ശ്രദ്ധിച്ചിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചെയ്തു കൊടുത്തു. അപ്പോൾ ഓക്കെ ഒക്കെ നോക്കിയിട്ട് പറയാന്നൊക്കെ പറഞ്ഞ് ആ തലേദിവസം പറഞ്ഞ മെസ്സേജിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഉറക്കമൊന്നുമില്ലാതെ തോന്നുന്നു. കാരണം കൺഫ്യൂഷനാണ്. പുതുതായിട്ട് ചാനൽ തുടങ്ങിയവർക്ക് അവരുടെ മോണിറ്റൈസേഷനിൽ വല്ല എററൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ വളരെയധികം പരിഭ്രാന്തപ്പെടും. എങ്ങനെ ശരിയാക്കുക, എങ്ങനെയാണ്, എവിടെയാണ് പോയി മുട്ടുക എന്നൊക്കെ. അങ്ങനെയുള്ള ഒരു വൈകൃതി തന്നെയാണ് എല്ലാവർക്കും. കാരണം ചാനൽ മോണിറ്റൈസേഷൻ ആയ ശേഷമാണ് ഏണിങ്സ് കിട്ടുള്ളൂ. ഏണിങ്സ് കിട്ടിയ ശേഷം കുടുംബത്തിൽ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കി നടത്താൻ പറ്റുള്ളൂ. ഈ കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ ഇദ്ദേഹത്തിന് മോണിറ്റൈസേഷൻ ആയ ശേഷം ഇദ്ദേഹം പറഞ്ഞ വാക്കുകളിലോട്ട് പോകാം.
അസ്സലാമു അലൈക്കും. കാക്കാ, ഞങ്ങൾക്ക് മോണിറ്റൈസ് കിട്ടിയിട്ടാ. ഞാൻ ആദ്യം നിങ്ങളെ അറിയിക്കാച്ചിട്ടാണ് ഈ രാത്രി നാല് മണിക്ക് തന്നെ നിങ്ങളെ മെസ്സേജ് അയക്കുന്നത്.
അതെ.
ഞാനിപ്പോൾ കണ്ടതാണ്, ഭയങ്കര സന്തോഷമായി കാക്ക. ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. എന്റെ ജീവിതത്തിന്റെ അവസാനം വരെ എന്റെ മനസ്സിൽ നിങ്ങളുണ്ടാവും. എന്റെ നല്ല ഞങ്ങളെ പാർട്ട്ണറിന്റെ കൂടെ മനസ്സിലുണ്ടാവും. കാരണം ഇപ്പൊ ഞങ്ങൾ രാത്രി തന്നെ ഫോൺ ചെയ്ത് അങ്ങോട്ടൊക്കെ സംസാരിച്ച്. അപ്പൊ ആദ്യം നിങ്ങളോട് തന്നെ പറയണം, എത്ര നന്ദി പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഒന്നും ഇതിന് പകരാവില്ല എന്നുള്ളത് അറിയാം. എന്നുണ്ടാവും പ്രാർത്ഥനയിലും മനസ്സിൽ എന്നുണ്ടാവും. ഇത് വെറുതെ പറഞ്ഞല്ല, ഇത് മനസ്സിൽ പറയുന്നതാണ് ഞാൻ. ഞാൻ സുബൈക്ക് എണീച്ചതാണ്. പള്ളി അവിടെ ഇരിച്ചിട്ട് പെട്ടെന്ന് ഫോൺ തുറന്നപ്പോ ഞാൻ ആകെ ഇല്ലാതായിക്കാം. സത്യം പറയാനോ, എന്താ പറയുന്നത് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. വീട്ടുകാരനൊക്കെ വിളിച്ച്, പനിമാനൊക്കെ വിളിച്ച്, കുട്ടികളും പെണ്ണുങ്ങളെയും പിന്നെ നമ്മുടെ കൂട്ടുകാരനൊക്കെ വിളിച്ചൊക്കെ വിചാരിച്ച് ആദ്യം നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ഇന്നിപ്പോ എന്തൊക്കെ ചെയ്ത് എന്തൊക്കെ സന്തോഷം, ഭയങ്കര സന്തോഷം.
അപ്പൊ ഇദ്ദേഹം ഇദ്ദേഹം മെസ്സേജ് അയച്ച ശേഷം ഞാനത് കണ്ടു, ഇവിടെ അഞ്ച് മുപ്പത്തി ആറിന് തന്നെ ചാനൽ എൻ്റെ കയ്യിലുണ്ട്, അത് ഓണാക്കി, മോണിറ്റൈസേഷൻ എല്ലാം ഓണാക്കി, ഷോർട്സിൻ്റെ എല്ലാം ഓണാക്കി, എ ടു സെഡ് കാര്യങ്ങളെല്ലാം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാം ഓണാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് സ്ക്രീൻഷോട്ട് അയച്ചു. എന്നിട്ട് പറഞ്ഞതാണ്. അതിനുശേഷം അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിന് പറഞ്ഞു മതിയാകില്ല, ഒരുപാട് മെസ്സേജൊക്കെ അയച്ചു. അപ്പോൾ സെൽഫ് സർട്ടിഫിക്കേഷൻ്റെ വന്നതാണ്, അതെന്താണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ പ്രോബ്ലം വരുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് വരാറുണ്ട്, അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ തരാറുണ്ട്, നമ്മളത് ചെയ്തു കൊടുക്കാറുണ്ട്. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഓക്കെ ആക്കി കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു വർക്ക് തരുമ്പോൾ എൻ്റെ മൈൻഡിലുള്ള ഒരു കാര്യം അത് എത്രയും പെട്ടെന്ന് സോൾവ് ആക്കണം എന്നാണ്. പല കാര്യങ്ങളും അത്രയും പെൻഡിങ്ങും ഉണ്ട്, അതെല്ലാം സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ക്ഷമ എന്നുള്ളതാണ്. ഇദ്ദേഹം ക്ഷമ, ക്ഷമന്റെ ഏറ്റവും വലിയൊരു പര്യായം. ഒരുപാട് ഫാമിലി ഉണ്ട് ക്ഷമിച്ചിട്ട്. ഞാൻ എന്നിട്ട് പറയും, ഇത് എൻ്റെ സക്സസ് അല്ല, നിങ്ങൾക്ക് ക്ഷമിക്കാനുള്ള മനസ്സ് പടച്ചവൻ തന്നതുകൊണ്ട് നിങ്ങളുടെ സക്സസ് ആണ്. ഞാൻ അതാ പറയുള്ളൂ. ഇവര് ഫീസൊക്കെ തന്നിട്ട് നമ്മുടെ അടുത്ത് പേയ്മെന്റ് തന്നിട്ട് ഇവര് വർക്ക് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ആ ക്ഷമയുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യണേ, രണ്ടാഴ്ചയാവും, ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പൊ അവർ ആ ക്ഷമയോടുകൂടി ഇരിക്കും. ചോദിക്കും, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, എനിക്ക് എന്തായി എന്നൊക്കെ. അത് ചോദിക്കണം, എന്നാലാണ് എനിക്കും ഓർമ്മ കിട്ടുള്ളൂ, ആ ഇവരുടെ കാര്യം ഉണ്ട്, പെൻഡിങ് ഉണ്ട്, ഇത് ചെയ്യണം എന്നുള്ള ഓർമ്മയും കിട്ടും. ഞാൻ എല്ലാം തന്നെ ലേബിൾ ചെയ്തിട്ടുണ്ട്, വർക്കൊക്കെ ഇവരുടെ എന്താണെന്നുള്ള പ്രോബ്ലം ലേബിൾ ചെയ്തിട്ടുണ്ട്. ആ വർക്ക് സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ ചെയ്തും കൊടുക്കാറുണ്ട്. അത് മോണിറ്റൈസേഷൻ ഓക്കെ ആയി കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഏറ്റവും വലിയൊരു ഗുണം എന്താന്ന് വെച്ചാൽ ഈ വരുന്നവർക്ക് ക്ഷമയുള്ള ഉള്ള കാര്യമാണ്. ക്ഷമ എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അത് പെർഫെക്റ്റ് ആയിട്ട് ഞാൻ ഓക്കെ ആയി കൊടുക്കാറുണ്ട്. അത് എന്ന് പറഞ്ഞിട്ട് ഞാൻ മാസങ്ങളോളം ഇരിക്കാറില്ല, ആ മാസങ്ങളോളം ആവാറുമില്ല, അതിന് മുമ്പ് തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ക്ഷമയോടുകൂടി ഇരുന്നവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ വായിൽ നിന്ന് ഇത്തരത്തിൽ ഫീസ് തന്നിട്ട് അവരോട് അവരുടെ വായിൽ നിന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നാറുണ്ട്. ഒന്ന്, അവർക്ക് പൈസ കൊടുക്കുന്നു എന്നുള്ളതിലല്ല, ഈ ഇത് ഓക്കെ ആക്കി കിട്ടണം എന്നുള്ള ഒരു മനപ്രയാസം, അത് എങ്ങനെയെങ്കിലും എനിക്ക് ഓക്കെ ആക്കി കിട്ടണം, അതാണ് അവിടെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്നുള്ളത്. എങ്ങനെയാണെങ്കിലും എൻ്റെ ചാനൽ ഓക്കെ ആവണം, അതിൽ നിന്നൊരു ഏണിങ്സ് ലഭിക്കണം, എൻ്റെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഈ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ് എല്ലാ ഫാമിലി മെമ്പേഴ്സും ഇത്തരത്തിലുള്ള പ്രോബ്ലം വരുമ്പോൾ നമ്മളെ സമീപിക്കാറുള്ളത്. അപ്പൊ ഞാൻ മെയിനായിട്ട് പറഞ്ഞു വരുന്നതിൻ്റെ മെയിൻ ഉത്തരവാദിത്വമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ ചാനൽ ബിഗിനർ ആയിട്ടുള്ളവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രോബ്ലം വരാതെ നോക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ പലവരും നിങ്ങൾ മുട്ടും, പലവരും ആ മുട്ടുവിൻ വാതിൽ തുറക്കപ്പെടും എന്ന് പറയുകയാണെങ്കിലും എന്താണ്, ചിലവിടെ തുറക്കപ്പെടത്തില്ല, അവരൊന്നും കേൾക്കാൻ റെഡിയാവില്ല. ആർക്കും ആ മറ്റേ മറ്റുള്ളവരുടെ പ്രോബ്ലം കേട്ട് അത് സോൾവ് ആക്കി കൊടുക്കണം എന്നുള്ള അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ഇല്ല. അവർക്ക് സ്വന്തം കാര്യങ്ങളാണ്. വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി അവർക്ക് അവരുടേതായിട്ടുള്ള വീഡിയോസ് ഇടുന്ന, അവരുടെ മൂവി വീഡിയോസ് ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ അതുമായിട്ട് തല പോഞ്ഞിട്ട് ഇരിക്കുകയായിരിക്കും. അതിൻ്റെ ഇടയിൽ മറ്റുള്ളവർ പ്രോബ്ലം കൊണ്ട് വന്ന് ചെയ്യുന്ന അവരൊന്നും പറഞ്ഞു അവർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, അവരൊന്നും അവർ നിൽക്കത്തില്ല. ഓക്കെ, കാരണം എന്താണെന്നറിയോ, നിങ്ങളുടെ ഒരാളുടെ ചാനൽ ശരിയാക്കി തന്നാൽ നിങ്ങൾ നാലാളുടെ അടുത്ത് പോയി പറയും എനിക്ക് ഇന്നാളെ ചെയ്തു തന്നിട്ടോ എന്ന്. അപ്പൊ അത് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേര് ബൾക്കായി പോകുമ്പോൾ അദ്ദേഹത്തിന് അതിനിരിക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളെ പോലെയുള്ള ക്രിയേറ്റേഴ്സ്, ഇങ്ങനെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു തരുന്ന ക്രിയേറ്റേഴ്സ് ഒക്കെ ആകുമ്പോൾ നിങ്ങളുടെ ഈ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യും. നിശ്ചിത ഫീസ് ഉണ്ടാവും, ആരോട് പോയാലും നിങ്ങളുടെ നിന്ന് ഫീസൊക്കെ വാങ്ങുന്നുണ്ടാവും. കാരണം ഒരാളുടെ പ്രോബ്ലം അല്ല, ഒട്ടനവധി കാര്യം ഒട്ടനവധി പേരുടെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അതിനൊക്കെ സമയം സ്പെൻഡ് ചെയ്യണം, അതുകൊണ്ടാണ് ഫീസ് വാങ്ങുന്നത് കേട്ടോ. അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ ചാനൽ റീയൂസ്ഡ് പ്രോബ്ലമാണ് വരുന്നത്. റീയൂസ്ഡ് കണ്ടന്റ് പ്രോബ്ലം വരാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടേതല്ലാത്ത കണ്ടന്റ് ഇടുന്നത് കൊണ്ടാണ്. അഥവാ നിങ്ങളുടേതല്ലാത്ത കണ്ടന്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി കൊണ്ടുവരണം വീഡിയോസിൽ. എങ്ങനെയാണ് ഇപ്പോൾ ബിഗിനറായിട്ട് വരുന്നവർക്ക് എൻ്റേതായിട്ടുള്ള കണ്ടന്റ് എനിക്ക് ഇടാനില്ല, മറ്റുള്ള കണ്ടന്റ് ഇട്ടിട്ടേ എനിക്ക് മുന്നോട്ട് youtube channel കൊണ്ടുപോകാൻ പറ്റുള്ളൂ, എനിക്ക് അതിൽ നിന്നൊരു ഏണിങ്സ് ലഭിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളിപ്പോൾ ആ വീഡിയോക്ക് റിയാക്ട് ചെയ്യുക. ഇപ്പൊ ഞാൻ ഈ വീഡിയോയുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു പോർഷൻ ചെറിയൊരു കോളത്തിൽ ആ വീഡിയോ, അപ്പോൾ ഒരു വേറൊരു മൊബൈലിൽ ആ വീഡിയോ പ്ലേ ചെയ്യുക, ഇവിടെ കാണിക്കുകയും ചെയ്യുക. ഓക്കെ, അത് എഡിറ്റിംഗ് ടൂളിൽ തന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്യണം ആ സമയത്ത്. എന്നിട്ട് അതിനെക്കുറിച്ച് റിയാക്ഷൻ, ആ വീഡിയോ ഇങ്ങനെ നോക്കുക, കാണിക്കുക, ആ ഇനി ആ വീഡിയോനെ കുറിച്ച് നമുക്ക് പറയാം, ഇന്നതാണ് ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്, അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നു അത് കണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് റിയാക്ഷൻ ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് കോമഡി ആണോ എന്തൊരു വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് റിയാക്ഷൻ ചെയ്യാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ഫേസ് വാല്യൂ കാണിക്കണം, നിങ്ങളുടെ സൗണ്ട് ഇടയിൽ കൂടെ കൊടുക്കണം. ആ വീഡിയോയുടെ സൗണ്ട് മാത്രം വെച്ചിട്ട് നിങ്ങൾ മിണ്ടാണ്ടിരുന്നിട്ട് ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇങ്ങനെ ചിരിച്ചു കൊണ്ടിട്ട് ആ ഒരു വീഡിയോയുടെ സൗണ്ടും ആ ഒരു വീഡിയോ മാത്രം പ്രദർശിപ്പിച്ചത് കൊണ്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല.
അതിൽ ക്രിയേറ്റിവിറ്റി ഇല്ല. നിങ്ങളുടേതായിട്ടുള്ള സൗണ്ടും വേണം, നിങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി വേണം, റിയാക്ഷൻ വേണം. അല്ലാണ്ട് ഇരുന്നാൽ നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടില്ല. പിന്നെ എടുക്കുമ്പോൾ ചെറിയ സ്ക്രീനിൽ ആ വീഡിയോ കാണിച്ചാൽ മതി. ഫുള്ള് ആ വീഡിയോയിൽ കാണിച്ചിട്ട് ചെറിയ സ്ക്രീനിൽ നിങ്ങളുടെ ഒറിജിനൽ വീഡിയോ ആവരുത്. കാരണം ഇതിൽ പത്ത് എൺപത് തൊണ്ണൂറ് ശതമാനം ആ വലിയ വീഡിയോ ആയി കഴിഞ്ഞാൽ റീയൂസ്ഡ് കണ്ടന്റ് അല്ലാണ്ട് സ്ട്രൈക്ക് കൊടുക്കാൻ പറ്റും. ആ ചാനലിന്റെ ഓണറിന് പോകും നിങ്ങളുടെ വീഡിയോ ഇത്തരത്തിൽ എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിന്റെ ഓണർ സ്ട്രൈക്ക് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ചാനലിൽ വലിയ പ്രോബ്ലം സംഭവിക്കും. അതുകൊണ്ടാണ് റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ചെറിയൊരു പാർട്ടായിട്ട് ഒരു ചെറിയൊരു പോർഷനായിട്ട് ആ വീഡിയോനെ കാണിക്കുക, എന്നിട്ട് റിയാക്ഷൻ ചെയ്യുക. അതാകുമ്പോൾ ഡിറ്റക്ട് ചെയ്യില്ല, അവരുടെ ആ ഒരു ചാനലിൽ പോയിട്ട് കോപ്പിറൈറ്റ് മാച്ച് ടൂളിൽ ഡിറ്റക്ട് ആയില്ല. അപ്പം നിങ്ങളുടെ ചാനലിൽ വേറെ പ്രോബ്ലങ്ങൾ വരില്ല. അങ്ങനെ നിങ്ങൾക്ക് റിയാക്ഷൻ വീഡിയോസ് ചെയ്യാം. അല്ലാത്ത പക്ഷം ഇപ്പോൾ കൊളാബ് ചെയ്യുന്നുണ്ട് പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട്, അതിലൊക്കെ ഒരുപാട് പ്രോബ്ലം വരുന്നുണ്ട്. കാരണം ഈ കൊളാബ് ചെയ്യുന്നതിൽ അധികവും ഈ വ്യക്തി എന്ത് ചെയ്യണ അത്തരത്തിൽ അവരുടെ സൗണ്ടും അവരുടെ വീഡിയോസും കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഇരുന്ന് കാണുന്ന അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അധികം പേർക്ക് അത്തരത്തിലുള്ള പ്രോബ്ലം വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുക. റിമിക്സ് ചെയ്യാം, റിമിക്സ് ചെയ്യാം, അതിലും എഡിറ്റിംഗ് പർപ്പസ് ഒക്കെ വെച്ചിട്ട് റിമിക്സ് ചെയ്യാം. ഓക്കെ, ഇത്തരത്തിൽ മാറ്റങ്ങളോടുകൂടി ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്തു, അല്ലെങ്കിൽ ടി വിയിൽ നിന്നുള്ള പിക്ചർ റെക്കോർഡ് ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്താലൊക്കെ റീയൂസ്ഡ് കണ്ടന്റ് ആണ്. നിങ്ങളുടേതല്ലാത്ത വീഡിയോസ് എവിടെ നിന്ന് എടുത്താലും ശരി, നിങ്ങളുടേതല്ലാത്ത ഏത് വീഡിയോസ് ഫ്രണ്ട്സ് അയച്ചു തന്നിട്ട് അങ്ങനെയുള്ള ആരയച്ചു തന്നിട്ട് എടുത്തിട്ടുള്ള വീഡിയോസ് നിങ്ങളുടേതാണ് പറഞ്ഞിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ ഇട്ടാലും അത് റീയൂസ്ഡ് ആണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, റീയൂസ്ഡ് കണ്ടന്റ് വരാതെ ശ്രമിക്കുക. ചാനലിൽ നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ യാതൊരു പ്രോബ്ലവും ഇല്ല, നൂറ് ശതമാനം ഓക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. കുട്ടികളുടെ വീഡിയോസ് ഇടാതിരിക്കുക. കുട്ടികളുടെ വീഡിയോസ് ഇടുമ്പോൾ റെക്കമെൻഡേഷൻ കുറയും. കുട്ടികളുടെ വീഡിയോയ്ക്ക് എന്താണ് റെക്കമെൻഡേഷൻ കുറയുന്നത്, കമന്റ് ഓഫ് ആകുന്നത് ചോദിച്ചാൽ കുട്ടികളുടെ മേലുള്ള അതിക്രമം യൂട്യൂബ് തടയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓഫ് ആക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ലൈവ് ഒന്നും ചെയ്യാതിരിക്കുക. ലൈവൊക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ ചാനൽ ടെർമിനേറ്റ് ആയിട്ട് പോകും, ചാനൽ കിട്ടുന്നില്ല, ഒരു കാരണവും പറയാണ്ടാണ് ചാനൽ എടുത്ത് കളയുന്നത്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളെ ഉൾപ്പെടുത്തുമ്പോൾ പേരൻസ് ഇൻക്ലൂഡ് ആയിട്ട് കുട്ടികളെ ഉൾപ്പെടുത്തുക. കുട്ടികളെ മാത്രം വെച്ച് ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം കുട്ടികൾ അവരുടേതായിട്ടുള്ള അവരുടെ മേലെ കമന്റ് കൊണ്ടോ അധിക്ഷേപം കൊണ്ടോ അങ്ങനെയുള്ളതും വരാതിരിക്കാൻ യൂട്യൂബ് വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. കോപ്പ ആക്ടിൽ പെടുന്നതാണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഫാമിലിയെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നത്. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രോബ്ലം റീയൂസ്ഡ് കണ്ടന്റുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആ പ്രോബ്ലം ഇല്ലാതിരിക്കട്ടെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോബ്ലങ്ങളൊന്നും നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.